എടാ, നീ എന്നാ പണിയെടുക്കുന്ന? എനിക്ക് രണ്ട് കൊമ്പ് തരുവാണ് ചപ്പ്.
ആ, ഞാൻ ഈ ലേശം ഇത് അച്ചിൽ വന്നിട്ട് ഒരു മരുന്നിടല.
അതെ, അതെന്നാന്ന്?
വെളുത്തുള്ളീൻ്റെ തോലും ചുവന്നുള്ളീൻ്റെ തോലും. ഇതാണ് സംഭവം, വെളുത്തുള്ളീൻ്റെ തോലും ചുവന്നുള്ളീൻ്റെ തോലും. ഇത് ഇതിനിട്ടാൽ അച്ചിൽ വരില്ല.
എന്നാ അച്ഛൻ വരൂല? അതെയാ?
അതിനിടാനാണ്.
എന്നാ അതന്നെ ആ മാൻ്റെതെല്ലാം ഉണങ്ങിപ്പോയത്.
ഇട്ടോക്ക്, ഇതിൻ്റെ മണ്ട പറിച്ചിട്ട് ഇതിലിടാനാണ്.
മണ്ട പരിക്കൊന്നും വേണ്ടണേ, ആ കാറ്റിൽ നിന്നിട്ട് എന്നാ ചൂട് ഇതാവൂലേ ഇത്?
എന്നാലും ഇട്ടാൽ.
ഓ, അതങ്ങനെ ഇടുമല്ലേ?
ആ, അങ്ങനെ ഇടും.
എന്നാ നമ്മളതെല്ലാം വെളുത്തുള്ളിയും തോലെല്ലാം അങ്ങനെ ഇട്ടാ പോരെ?
ആ, ഇട്ടാൽ മതി. പുറത്തോടെ ഇങ്ങനെ ചാടി കളയണ്ട, അടുപ്പിലൊന്നും ഇട്ട് കളയണ്ട കേട്ടാ.
ആ, ഞാനെല്ലാം അങ്ങനെ തന്നെ ഇടില്ല, എല്ലാ പടം കളയും.
ആ, ഞാനെപ്പോൾ ഇങ്ങനെ ഇടലാണ്.
ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒപ്പരായിട്ടാകുമ്പോൾ ഇട്ടാ പോരല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് ഇനി അച്ചിൽ വില കുറവല്ലേ? ചപ്പില്ലേ നോക്കിയാട്ടെ, ഇല്ലേ?
ചപ്പുണ്ട് കേട്ടാ, നല്ല ചപ്പുണ്ട്.
നല്ല ചപ്പില്ലേ? ഒന്നും ഉടവില്ലല്ലോ.
അതെ, അതുകൊണ്ട് തന്നെയാണ്
ഞാനിങ്ങനെ എല്ലാതിനും എടുത്താൽ ഇതിനെ കൊണ്ടിടും.
അതന്നെയാണ് ഇങ്ങനെ. പക്ഷെ നമ്മളതെല്ലാം എല്ലാം പോയി.
ഒന്നും ഉണങ്ങിയിട്ടില്ലല്ലോ, നോക്കിയാട്ടെ, നല്ല എരില്ലേ?
ഉം. പക്ഷെ ഇതുണ്ടല്ലോ, ഈ പെരിയക്കല്ലേ പോന്നാളും പെരുന്നാളും തേച്ച് പൊട്ടിച്ചിട്ടാന്ന് ഇങ്ങനെ.
ഉം, എല്ലാവരും തേച്ച് പൊട്ടിക്കും.
പക്ഷെ എല്ലാവരും ഒന്നും പൊട്ടിക്കറപ്പാ.
അതെ, ഇല്ലാതെ ആള് രണ്ടെണ്ണം പൊട്ടിക്കുവാന്നല്ലാണ്ട്.
വെച്ചാല് ആ ഉണങ്ങിപ്പോവൂലേ, അതാണ് തേച്ച്.
ആ,
ആ ഒരു കൊമ്പെല്ലാം ഉണങ്ങിയിട്ട് നോക്കറ, നല്ല ഇതായിന്. ഉം. എന്നാ അതിൻ്റെ അകത്ത് രണ്ട് കൊമ്പ് താണേ എനിക്ക്, ഞാൻ അതിനാ വന്നിനി.
അതെയാ,
ഉം. രണ്ട് കൊമ്പ് താണേ.
തരാ, പൊട്ടിക്കുന്നു.
അതെയാ, അതിനാ ഞാൻ വരുകയും ചെയ്തത്. എന്നാ രണ്ട് ചപ്പാവുകയും ചെയ്തല്ലോ, നിന്റെ പൊടിക്കയ്യും കണ്ടല്ലോ.
അതെ അതെ, ഉം. ഇങ്ങനെ ഇട്ട് നോക്ക് നിന്റേനും കേട്ടാ.
അത് ഞാൻ നോക്ക, ചെറുതാണ് എൻ്റെത്.
മതിയാ, വേണം.
ഉം. നല്ലോണം വെള്ളം വീഴുന്നുണ്ട് തോന്നുന്നു ഇടാല്ലേ?
ആ, വെള്ളം നല്ലോണം ഒഴിക്കണം.
ആ, അതന്നെയാണെന്നാല്. എന്താ നല്ല നല്ല മണമില്ലല്ലേ?
പോരെ? നല്ല മണം, നല്ല കരിയേപ്പില.
ഉം. നല്ല കരിവേപ്പിലയാണ് കേട്ടാ. ബാമോനെ പോവാലോ നമുക്ക്. അല്ല, എന്നാന്ന് നീ ഇങ്ങനെ ഇട്ടത് ഞാൻ മറന്നുപോയി ഞാൻ.
ചുവന്നുള്ളീൻ്റെ തോലും വെളുത്തുള്ളീൻ്റെ തോലും.
തോല് മാത്രം, ഉള്ളി വേണ്ടല്ലോ.
തോല് മാത്രം, ഉള്ളി വേണ്ട, തോല് മാത്രം.
അതെ അല്ലേ? അത് ഞാനവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളിയാണോ എന്ന് മറന്നു.
അല്ല, ഉള്ളിയല്ല, തോല്, രണ്ടിനും തോല് കേട്ടാ.
ആ, അങ്ങനെ പൊതുക്കൊന്നും വേണ്ട, വെള്ളത്തിൽ ഇട.
ഒന്നും വേണ്ട, പൊളിച്ചിട്ടാകുമ്പോൾ നമ്മൾ ആവശ്യത്തിനെടുത്ത് അതിൽ കൊണ്ട് മണ്ട കൊണ്ടിട്ടോളൂ.
അതെ, ഞാൻ നോക്കട്ടെ, അങ്ങനെ രണ്ടാഴ്ച നോക്കി നോക്കട്ടെ, അത് അങ്ങനെ പറിക്കാൻ പറ്റുമോ നോക്കാല്ലേ.
ആ ആ, നോക്ക് നോക്ക്. എന്നാ പിന്നെ എന്നാ ശരി.